നിങ്ങളുടെ അടുത്തൊക്കെ വന്ന് ഓരോന്ന് പറയുന്നെങ്കിൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ നിങ്ങൾ വെറുതെ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന, ഞാൻ അതിന്റെ വീഡിയോ ഇപ്പം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എല്ലാവർക്കും നമസ്കാരം. എന്തുവാടി സത്യം പറഞ്ഞ് നടക്കണത്? ഈ ലക്ഷ്മിയില്ലേ, വേദലക്ഷ്മി, Bigboss season 7 contestant ആയിട്ടുള്ള വേദലക്ഷ്മി, ഇവര് ഡിവോഴ്സ്ഡ് ആണെന്നൊക്കെ അല്ലേ പറഞ്ഞത്? ഇപ്പൊ എവിടെ നിന്നാണ് ഈ ഹസ്ബൻഡൊക്കെ പൊങ്ങി വന്നത്? എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ആകെ വണ്ടറടിച്ചിരിക്കുന്നു, കുമ്പിടിയൊക്കെ അടിച്ചു വരുന്നു. എനിക്കറിഞ്ഞൂടാ, എന്തോ ഒരു ഉടായ്പ എവിടെയോ ഫീൽ ചെയ്യുന്ന പോലെ തോന്നുന്നു. കാരണം അവർ ഡിവോഴ്സ്ഡ് ആണെന്ന് പറഞ്ഞു, പലവട്ടം അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി, അവർ ഡിവോഴ്സ്ഡ് ആണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ചർച്ചയായി. എന്നിട്ട് അപ്പോഴൊന്നും പ്രതികരിക്കാത്ത ഭർത്താവ് ഇപ്പൊ വന്നിരിക്കുകയാണ് രംഗത്ത്. വന്നതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, മകനെ ബിഗ് ബോസിന്റെ അകത്ത് കയറ്റിയില്ല. കയറ്റാത്തതിന്റെ റീസൺ ഇവർ തമ്മിൽ റിലേഷൻ ബ്രേക്കായി നിൽക്കുന്നത് കൊണ്ട്, അതായത് ലക്ഷ്മിയും ഭർത്താവും റിലേഷൻ ബ്രേക്കായി നിൽക്കുന്നത് കൊണ്ട്, ഭർത്താവിന് താല്പര്യമില്ലാത്തത് കൊണ്ട് കുട്ടിയെ ബിഗ് ബോസിലോട്ട് കയറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് Bigboss കയറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല സത്യം. നിങ്ങൾക്ക് വല്ല മനസ്സിലായ? എനിക്കൊരു തേങ്ങയും മനസ്സിലാവില്ല എന്തോന്നടേ നടക്കണത്. പിന്നെ Bigboss ഇങ്ങനത്തെ ഒരു കാര്യം തീരുമാനം എടുക്കുന്ന സമയത്ത് അന്വേഷിക്കാതെ ഈ ഓൺലൈൻ മീഡിയാസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് ചാനലിൽ വന്ന് സംസാരിച്ചത് വെച്ചിട്ട് റിഫർ ചെയ്തിട്ടായിരിക്കില്ല ചെയ്യുന്നത്. ഉറപ്പായിട്ട് അന്വേഷിച്ചിട്ട് അത് ഉറപ്പ് വരുത്തിയിട്ടായിരിക്കണം Bigboss അത് ചെയ്തത്, അല്ലേ? എനിക്കറിഞ്ഞൂടാ. അല്ലാണ്ട് ഇവർ പറയുന്നത് പോലെ. പിന്നെ അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല, ഇങ്ങനെ കണ്ടതുമില്ല, അക്കൗണ്ടിൽ ഒരു ഫോട്ടോ പോലും ഇല്ല. എന്തോന്ന് പാടാ എന്താ ദൈവത്തിന് അറിഞ്ഞൂടാ, ദൈവത്തിന് അറിഞ്ഞൂടാ സത്യം. ഭർത്താവാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് പറഞ്ഞു. എനിക്കറിഞ്ഞൂടാ. ഇനി ലക്ഷ്മി പുറത്തു വന്നാലേ ഇത് ഭർത്താവാണോ അതോ വേറെ പിരിഞ്ഞോ ഇനി വേറെ അയൽവാസിയാണോ ആരാണെന്നൊക്കെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. നമുക്കൊരു തേങ്ങ അറിഞ്ഞൂടാ. ഇനി നിങ്ങൾ ഭർത്താവാണെങ്കിൽ ഉറപ്പായിട്ട് കല്യാണ ഫോട്ടോ ഒന്ന് കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. എന്തായാലും ഭർത്താവേട്ടൻ ഒന്ന് പറഞ്ഞാട്ടെ, കേൾക്കട്ടെ.
നമസ്കാരം, എന്റെ പേര് അനന്തപത്മനാഭൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു തുറയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, Bigboss Malayalam season 7 കണ്ടസ്റ്റൻ്റായ വേദലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തന്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോഴൊരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റന്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിന്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല. Bigboss എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിന്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കായിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി
100% ഞാൻ യോജിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഇദ്ദേഹം പറയുന്ന കാര്യം 100% യോജിക്കുന്നു. അതിന്റെ റീസൺ പിന്നെ അല്ലാണ്ട് ചെറ്റത്തനം അല്ലാണ്ട് പിന്നെ ഈ ഊഹിത്തനം അല്ലാണ്ട് എന്താണ് അത് കാണിച്ചിട്ടുള്ളത്? ആ കൊച്ചിനെ അതുവരെ കളിച്ച് കൊണ്ടുവന്നതിന് ശേഷം അവസാനം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കുട്ടിയകത്ത് കയറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 2 മണിക്കൂറിന്റെ കേസല്ലേ. അത് മാത്രമല്ല, ആ കുട്ടിയുടെ അമ്മയല്ലേ ലക്ഷ്മി. പിന്നെ ഇനിയിപ്പം അച്ഛന്റെ കൺസെന്റും കൂടി അത്യാവശ്യം വേണോടെ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നത്. പിന്നെ ഇങ്ങേർക്കും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ ആർക്കാണ് പ്രശ്നം ഉണ്ടായിരുന്നത്? ഇനി ആരാണ് എന്താണ് ഇവിടെ കാട്ടി കൂട്ടിയത്? അല്ലെങ്കിൽ ഇതിനി ചർച്ചാ വിഷയമായി വരാൻ വേണ്ടിയിട്ട് കാണിച്ച പരിപാടിയാണോ? ഇനി ഹസ്ബൻഡും ബിഗ് ബോസും കൂടി ചേർന്നുള്ള പരിപാടിയാണോ? നമുക്കെല്ലാം ഡൗട്ട്ഫുള്ളിലേ നിർത്താൻ പറ്റത്തുള്ളൂ. എനിക്കിതിലൊന്നിനും ഉത്തരവില്ല, ഒന്നിനും ഉത്തരവില്ല. കാരണം എല്ലാം ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. എനിക്കിതെല്ലാം ഒരു ദുരൂഹതയിൽ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. സീരിയസ്ലി പറയല്ല, ദുരൂഹതയിൽ മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുന്നു. കാരണം അങ്ങനെയാണ് ഈ സംഭവം നിൽക്കുന്നത് കറങ്ങി. പെട്ടെന്ന് ഇങ്ങേര് വന്നിട്ട് പറയുന്നു ഡിവോഴ്സ് ആയില്ല, നമ്മൾ ഒന്നിച്ചാണെന്ന് പറയുന്നു. എന്നാൽ ബിഗ് ബോസും ഈ ഒരു കുട്ടിയെ കാണിക്കാത്തതിന്റെ റീസൺ ഇവർ ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് വെച്ചിട്ടാണ് പറയുന്നത്. എന്നാൽ ബിഗ് ബോസ് ഒരാളെ അവിടെ കണ്ടസ്റ്റന്റായിട്ട് എടുക്കുന്നതിന് മുന്നേ അവരുടെ ബാക്ക് സ്റ്റോറി ഫുൾ അന്വേഷിച്ച് ക്ലിയർ ആക്കി ഓരോന്നും സെറ്റ് ചെയ്തിട്ട് മാത്രമായിരിക്കും ഒരു കണ്ടസ്റ്റന്റിനെ അവിടെ എടുക്കുക. അപ്പൊ പെട്ടെന്ന് ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചു. അതുപോലെ ഈ ലക്ഷ്മിയുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുന്ന സമയത്ത് കുട്ടിയുമായിട്ട് പല ഫോട്ടോസും ഉണ്ട്. ഞാനിവിടെ സൈഡിൽ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് കൊടുക്കാം. കുട്ടിയുമായിട്ട് ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഇങ്ങേരായിട്ട് ഒരു ഫോട്ടോ പോലും ഇല്ല. എന്തിന് ഇങ്ങേരെ ഫോളോ പോലും ചെയ്തിട്ടില്ല, തിരിച്ചും ഫോളോ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിലും ഇല്ല. പിന്നെ ഏതർത്ഥത്തിലാണ് പുതിയൊരു ഭർത്താവെന്ന് പറഞ്ഞ് ഇദ്ദേഹം വന്നതെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. എന്തൊക്കെയോ നടക്കുന്നു ഈ കൊച്ചു കേരളത്തിൽ. ദൈവമേ, ബിഗ് ബോസ് തീരും മുന്നേ എത്ര കുടുംബങ്ങളോ എന്തോ നശിച്ച് നാറാണത്താവാൻ പോകുന്നത് ദൈവത്തിനറിയാം. എന്തായാലും ബിഗ് ബോസ് ഈ കാണിച്ച നാറിയ പരിപാടിയാണ് കേട്ടോ. ആ കുട്ടിയെ കാണിക്കായിരുന്നു, അതുവരെയൊക്കെ എത്തിച്ചിട്ട് കൊച്ചിനെ പിന്നെ കാണിക്കാണ്ട് പിന്നെ എന്ത് കീരവത്തിന് കൊണ്ടുപോയി. എനിക്കത് 1% പോലും യോജിപ്പില്ല. വെറും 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 മൂഞ്ചിത്തനമായിപ്പോയി.
എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച
ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളോടൊപ്പമാണ് യോജിക്കുന്നു. കാരണം അങ്ങനെ ഒരു ചെയ്ത് പരിപാടി ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ ഇനി ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നാളെ എല്ലാ വള്ളിയും കൂടി നമ്മളെ നെഞ്ചത്ത് വരണം എന്തിനും, മറ്റേ കൊച്ചിനെ 2 മണിക്കൂർ മാറ്റി നിർത്തിയാൽ മതിയായിരുന്നു എന്നും ചിലപ്പോൾ ബിഗ് ബോസ് ചിന്തിച്ചാണ്. ഇവിടെ മൊത്തത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻ മാർക്ക് നിർത്താനേ പറ്റുന്നുള്ളൂടെ. ഒന്നിനും ഒരു ഉത്തരവില്ലേ. ഇതിപ്പോ പെട്ടെന്നൊരു വ്യക്തി വന്നിട്ട് ഹസ്ബൻഡ് എന്ന് പറഞ്ഞ് പൊട്ടിമുളച്ച് വരുന്നു. ഇത്രയും ദിവസം നാട്ടുകാർ അറിഞ്ഞുകൊണ്ടിരുന്ന ലക്ഷ്മി ഡിവോഴ്സ്ഡ് ആണ്, ഡിവോഴ്സ്ഡ് ആണ്. എന്തിന് നമ്മൾ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് ഇത് എന്തിനു വന്നതെന്നൊരു പിടിയില്ല. ഇനി നിങ്ങൾ റീച്ചിന് വേണ്ടി വല്ലതും വന്നതാണോ എൻ്റെ പൊന്നെണ്ണ? പെട്ടെന്നൊരു ദിവസം പൊട്ടി വന്നിട്ട് ഞാനാണ് ലക്ഷ്മിയുടെ ഭർത്താവ്, ഇതെന്ത് മറിമായോ എന്ന് പറയുന്നത് നമ്മൾ ജനങ്ങൾ.
ഇതാണ് ഒരു അവസ്ഥ. റീച്ചിന് വേണ്ടി അണ്ണൻ വന്നതാണോന്ന് അറിയില്ല. അല്ലെങ്കിൽ ഭാര്യ ഇപ്പം Bigboss കണ്ടസ്റ്റന്റായി അത്യാവശ്യം ഫെയിം നേടി, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇനി Bigboss contestant ലക്ഷ്മിയുടെ ഭർത്താവെന്ന് പറയാൻ കുറച്ചൊരു അഭിമാനം കൂടുതലായിരിക്കൂലേ? അതൊക്കെയാണോ ഒരു റീസൺ എന്നും കൂടി ചിലപ്പം ചിന്തിക്കേണ്ടി വരും. കാരണം നമുക്ക് അറിയില്ല, ഇത്രയും ദിവസം നിങ്ങളെ കാണാനില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോ ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. എന്റെ ചിന്താഗതിയുടെ കുഴപ്പമാണെന്ന് അറിയില്ല, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. എങ്ങനെയുണ്ട് എന്റെ ചിന്താഗതി? സൂപ്പറല്ലേ? എന്തോ എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു. പെട്ടെന്ന് ഭാര്യയ്ക്ക് ഫെയിം നേടിയപ്പോൾ ഭർത്താവ് എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും മറന്ന് ഡിവോഴ്സിന് ഒപ്പിടാൻ വെച്ചിരുന്ന പേപ്പർ കീറി എറിഞ്ഞ് ഓടി വരുന്ന ഒരു ഏട്ടായിയെയാണോ കാണാൻ സാധിക്കുന്നത്? അതും എനിക്ക് കാണാൻ സാധിക്കുന്നു. എന്തോ ഒരു വശപ്പശ കൊണ്ട് എന്റെ പൊന്നളിയ വശപ്പശ കളിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കാല വരെ നമ്മൾ സോഷ്യൽ മീഡിയ ഇട്ട് വരവടിക്കും. അതുള്ള കാര്യമാണ് കേട്ടോ. സായിയൊക്കെ കാറിയിരുന്ന് വീട് ചെയ്യണമെന്ന് പറഞ്ഞ് ഊക്കി വിട്ട പോലെ നമ്മളടുത്ത് ഞണ്ടാ വരല്ല എന്റെ പൊന്നെണ്ണ, നമ്മൾ ചുമ്മാ പറയണല്ല, കന്നാ പിന്നാന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ എടുത്തിട്ടടിക്കും ചുമ്മാ. അതുകൊണ്ട് ഉടായ്പത്തനങ്ങളും കൊണ്ട് വരല്ലേ. അണ്ണൻ ജെനുവിനാണെങ്കിൽ ഓക്കെ, നമ്മളും കൂടെ ഉണ്ട്. ഇല്ലാത്ത പക്ഷം നമ്മൾ ഒരു തരത്തിലും അണ്ണന്റെ കൂടെ കാണൂല അണ്ണാ, പിന്നെ കാല വാരി അടിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. ദയവിതിട്ട് ഊക്ക് വാങ്ങി പോകാനാണെങ്കിൽ ഇങ്ങനെ രംഗത്ത് വരാൻ നിൽക്കരുത്.
ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടില്ലേ ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം?
ആ കുട്ടി കറക്റ്റ് ലക്ഷ്മിയുടെ ഒരു ഫേസ് കട്ട് പോലെ എനിക്ക് തോന്നി കേട്ടോ. പയ്യന്റെ അവസ്ഥ പാവമാണ് കേട്ടോ. അവൻ വളരെ ഹാപ്പി ആയിട്ട് സ്വന്തം അമ്മയെ 10-60 ദിവസമായില്ലേ സ്വന്തം അമ്മയെ കാണാനായിട്ട് ഒരുങ്ങി കോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ട് നിന്ന് അമ്മയെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോട് ഓടിപ്പോയതാ. പക്ഷെ തേഞ്ഞൊട്ടി. അത് വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. അത് ലക്ഷ്മിക്ക് അത് ഭയങ്കരമായിട്ട് ഒരു മാനസികമായിട്ട് ആ ഒരു സാധനം എഫക്റ്റ് ആവും. അതുപോലെ കുട്ടിക്കും മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടാകും. കാരണം അമ്മയെ കാണാൻ പറ്റും, ബിഗ് ബോസിന്റെ അകത്ത് കയറാൻ പറ്റും എന്നൊക്കെ ഒരുപാട് ആഗ്രഹത്തോടെ ആയിരിക്കും ആ കുട്ടിയും പോയത്. പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എവിടെയോ എന്തോ ചീഞ്ഞു നാറുന്നു. നോക്കാം.
അപ്പം അതിൽ അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിനായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ തിങ് ആണ് അല്ലേ? അപ്പം നമുക്ക്
അത് മാത്രമല്ല എൻ്റെ പൊന്നണ്ണ ക്വസ്റ്റ്യനിൽ നിൽക്കുന്ന ക്വസ്റ്റ്യൻ മാർക്കിലാണെങ്കിൽ അണ്ണൻ്റെ മൊത്തം കരിയറും ക്വസ്റ്റ്യൻ മാർക്കിലാണ് നിൽക്കുന്നത്. എനിക്കിവിടെ ഒന്നിനും ഉത്തരവില്ലാതിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഏത് എന്ത് പറയുന്നു എന്നാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ണ മൊത്തം ക്വസ്റ്റ്യൻ മാർക്ക് ഇരിക്കുകയാണ്. ബിഗ് ബോസിന് വരെ ക്വസ്റ്റ്യൻ മാർക്കിൽ നിർത്തി കളഞ്ഞല്ലോ നിങ്ങളുടെ ലൈഫ്. നിങ്ങൾ ഇപ്പൊ പറയുന്ന ഡിവോഴ്സിന്റെ ഒന്നും ഒപ്പിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നുമില്ല. പെട്ടെന്നൊരു നിമിഷം എന്ന് പറയുന്നു. ഇനി ലക്ഷ്മി പുറത്തു വരുന്ന സമയത്ത് അയ്യോ എൻ്റെ ഏട്ടായി എനിക്ക് വേണ്ടി സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നിങ്ങൾ ഒന്നിക്കുമോ? ഒന്നിച്ചാ എനിക്കൊന്നുമില്ല. പക്ഷേ എന്തോ ഒരു ചീഞ്ഞാറ്റം അടിക്കുന്നുണ്ട്. ലക്ഷ്മി ഫെയിമായപ്പം ചേട്ടായി ഓടി വന്നതാണോ? ഇനി നിങ്ങൾ തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? അങ്ങനെ വേർപിരിഞ്ഞ് മാറി നിന്നോ? രണ്ടുപേരും ഡിവോഴ്സ് ഒന്നും ഒപ്പിടാണ്ട് രണ്ടുപേരുടെ തോന്നിയാസത്തിന് രണ്ടുപേരുടെ ഇഷ്ടത്തിന് മാറി നിന്ന് ജീവിച്ചതാണോ? എല്ലാം ഒരു ക്വസ്റ്റ്യനും പിള്ളേരാണ്. അണ്ണൻ പറഞ്ഞ പോലെ മൊത്തത്തിൽ ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിലുള്ള അവര് ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാതെ ഒരിക്കലും ഒരാളെ പിടിച്ച് കയറ്റത്തില്ല. അപ്പൊ ആ സ്ഥിതിക്ക് എന്തോ ഒരു ചീഞ്ഞു നാറ്റോടെ. പിന്നെ ബിഗ് ബോസിന് വേണമെങ്കിൽ ഒരു കാര്യം പെട്ടെന്ന് ചെയ്യാമായിരുന്നു. ഇവരുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കോണ്ടാക്ട് കാണുമല്ലോ, അവരെ വിളിച്ച് അന്വേഷിക്കാമായിരുന്നു. അല്ലെങ്കിൽ ലക്ഷ്മിയെ തന്നെ കൺഫെഷൻ റൂമിൽ എവിടെയെങ്കിലും വിളിച്ചിട്ട് അന്വേഷിക്കാമായിരുന്നു, ചോദിക്കാമായിരുന്നു. ലക്ഷ്മിയുടെ അമ്മയുണ്ടായിരുന്നല്ലോ, ചോദിക്കാമായിരുന്നു അവരുടെ അടുത്തൊക്കെ. പക്ഷെ ഇവരിതെന്ത് പരിപാടിയാണ് കാണിച്ചത്? ബിഗ് ബോസ് കാണിച്ചത് ഊളപ്പരിപാടി, ഇപ്പൊ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഊളപ്പരിപാടി, മൊത്തത്തിൽ ഊളപ്പരിപാടിയാണ്. എനിക്ക് ഒന്നിലും അങ്ങോട്ട് തൃപ്തി വരണില്ല. അണ്ണ ഇങ്ങനെ എവിടെ നിന്ന് കിടന്ന് മെഴുകുന്നത്? അണ്ണ എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ബാക്കി കൂടി പറ.
ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഇച്ചിരി ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാറിനകത്തിരുന്നോ അല്ലെങ്കിൽ
അതിൻ്റെ ഇടയിൽ കൂടി സായി കിട്ടൂക്ക് എന്നാ പിടി സായിക്ക് അണ്ണാക്കില്ലെന്ന് പറഞ്ഞു. സായി മാത്രമൊന്നുമില്ല, പലരും കാറിലും ചെയ്യാറുണ്ട്, ഞാനും ചെയ്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ റൂമിലാക്കി സെറ്റിലായി റൂമിൽ തന്നെ. കാറിൽ ഇനി പുറത്തൊക്കെ പോകുമ്പോൾ കാറിയിരുന്ന് ചെയ്യാം, അല്ലാണ്ട് ഇനിയിപ്പം എന്ത് ചെയ്യും? അങ്ങനെ കാറിയിരുന്ന സായിക്കും കിട്ടി ഊക്ക്. എൻ്റെ പൊന്നണ്ണ നിങ്ങളൊരു സംഭവം തന്നെ.
വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാൻ ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയും കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ആ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫെഷൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടുപോയി എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്തൊരു 2 മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ? നിങ്ങൾ മറ്റേ NCPCRൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ലോ, ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ട് ആ ഷോയിലൊക്കെ കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ചില കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലിയിൽ നിന്നുള്ളവരെയൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണ് Bigboss ഇങ്ങനെയൊക്കെ ചെയ്യാവോ? വളരെ മോശം പ്രവണതയാണ് കേട്ടോ. കാരണം ഒരൊറ്റ വീഡിയോയിലെല്ലാം പറഞ്ഞു തീർക്കാന്ന് വെച്ചിട്ട് കേട്ടോ ഇങ്ങനെ കാര്യങ്ങൾ ഡ്രാഗ് ചെയ്ത് പോകുന്നത്, ക്ഷമിക്കുക. മറ്റൊരു കാര്യം കൂട്ടുള്ളത്, നമ്മുടെ ഒനീൽ സാബുവിൻ്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് കണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ. ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ? അപ്പം എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോട് കൂടിയാണോ വല്ലവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ പറഞ്ഞില്ലേ, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈപോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്നതല്ലായിരുന്നു ശരി. അപ്പോൾ ആൻറ്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അതൊന്ന് തിരുത്തി ആൻറ്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പം അത് ക്ഷമിക്കുക, പ്രായത്തിൽ മൂത്തതാണ്, ഞാൻ അതേ റെസ്പെക്റ്റോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ. അതുകൊണ്ട് അപ്പം ഞാൻ
ഓക്കെ അണ്ണ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യത്തിൽ എനിക്ക് 100% യോജിപ്പുണ്ട്. ആദ്യം അതിനുമുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. ഈ ഫാമിലി റൗണ്ടേ എടുത്ത് മാറ്റിയെന്ന ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. ആ പോട്ട്. ഇനി ബിന്നിയുടെ ഭർത്താവ് അവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഏട്ടായിക്ക് എന്തിനാണ് പിടിച്ച് നിർത്തിയിരിക്കുന്നത്? ഇതിൻ്റെ ഒന്നും വല്ല ആവശ്യമുണ്ടോ? ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു ആവശ്യമില്ലാത്ത പരിപാടിയാണ് ഈ കാണിക്കുന്നത്. ഒരു ആവശ്യമില്ല, ഒരു ശതമാനം പോലും. ചുമ്മാ ഒരാവശ്യമില്ല ടാസ്ക്, അതിൽ നിന്നൊരു പവർ കിട്ടുന്നു, ഒരാളുടെ വീട്ടിൽ ഒരുത്തനെ കൊണ്ട് നിർത്താൻ പറ്റുന്നു. എന്തിന് ഈ പരിപാടി? ഇവക പരിപാടികളൊന്നും കാണിക്കരുത്, ചുമ്മാ അവരാതി പരിപാടികളായിപ്പോയി. ആ പോട്ടെ, എന്തായാലും അണ്ണൻ ബാക്കി പറ. അണ്ണനെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ.
ഒന്നുമായിട്ട് വരാൻ ഒരു താല്പര്യവുമില്ല. പേഴ്സണൽ ലൈഫ് എപ്പോഴും ഒരു മീഡിയയിൽ എടുത്തിടാനും താല്പര്യപ്പെടുന്ന ഒരാളല്ല. ഇങ്ങനെ ഒരു ആവശ്യം വന്നതുകൊണ്ടും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും അതിനൊരു ക്ലാരിറ്റി നൽകേണ്ടതുകൊണ്ടും ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ ഇപ്പം നീലക്കുയിൽ ത്രൂ ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ അവർക്ക് കൊടുത്ത കൺസെൻറ്റ് വീഡിയോ ഒക്കെ. എനിവേയ്സ്, അപ്പോൾ ഇനി ഇത് ഫർദർ എനിക്ക് ഇതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൽ പറഞ്ഞു തീർക്കുന്നത്. To those online vloggers, so called online vloggers, സ്വയം മറ്റേ മഞ്ഞപ്പത്രത്തിൻ്റെ നിലവാരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്ന നിലപാടുകൾ പറയുന്നവരെ അവരുടെ നിലപാടിനോടുള്ള വിയോജിപ്പ്, ആശയപരമായ വിയോജിപ്പ് നേരെ കാണിക്കാണ്ട് അവരെ തേജോവധം ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതൊക്കെ വളരെ മോശം ചെറ്റപ്പരിപാടിയാണ്. അത് കാണിക്കാതിരിക്കുക, നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക. ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വരും. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് അത് അങ്ങനെ അതിൽ പറയപ്പെടുന്ന ആൾക്കാരോട് നേരിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ വല്ലവരും പറയുന്ന കേട്ടിട്ട് ചെയ്യാൻ നിൽക്കണ്ട. അതായത് ഞാനോ എൻ്റെ ഫാമിലിയോ ആരെയും വക്താക്കളാക്കി വെച്ചിട്ടില്ല, ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. ഓരോരുത്തർ അവരവരുടെ ഭാവനയ്ക്കും അവർക്ക് ഓരോ വ്യക്തികളോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ തക്ക വന്ന് ഓരോന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. അത് നിങ്ങൾ വെറുതെ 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 അതെടുത്ത് പോസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇപ്പം തന്നെ ഏതോ ഫേമസ് ആയിട്ടുള്ളൊരു വ്ളോഗർ, സോ കോൾഡ് വ്ളോഗർ, ഏതൊക്കെ വീഡിയോസൊക്കെ ടേക്ക് ഡൗൺ ചെയ്തു എന്ന് അറിയാൻ കഴിഞ്ഞു. ഞാൻ അയാളുമായിട്ട് സംസാരിച്ചിട്ടില്ല, അയാൾ എന്നോടും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള വാർത്തകളും എവിടെയും കൊടുക്കണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് തന്നെ വന്ന് പറയും. പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഇവിടെ കൊണ്ട് തീരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you, thank you very much.
Okay അണ്ണാ സുലാൻ. പക്ഷേ എനിക്കെന്തോ വശപ്പശകായിട്ടാണ് തോന്നുന്നത്. നോക്കാം, ലക്ഷ്മി എന്നാ ഒന്ന് പറയട്ടെ. ഇനിയിപ്പോൾ അല്ലാതെ എന്ത് ചെയ്യും? അണ്ണൻ പറയണില്ല നമുക്ക് കേൾക്കാൻ പറ്റൂ. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ലക്ഷ്മി അങ്ങ് അകത്തറേ. ഇനി ഡിവോഴ്സിന്റെ വക്കിലെത്തി നിന്ന സമയമാണോന്നും അറിയില്ല. അണ്ണൻ എന്തായാലും പറയാൻ ഡിവോഴ്സ് ആയിട്ടില്ല, ആവുമായിരിക്കും, എന്തോ അറിഞ്ഞൂടേ. എന്തായാലും കൊള്ളാം. ഇപ്പം എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് അമ്മച്ചിയുടെ മാവും കലമെന്ന് പറഞ്ഞുകൊണ്ട്. Bigboss പക്ഷേ കൊച്ചിനെ കാണിക്കായിരുന്നു കേട്ടാ. പിന്നെ അവർക്കും വയ്യായിരിക്കും റിസ്ക് എടുക്കാൻ. ഇനി അവസാനം എല്ലാ വള്ളിയും കൂടി എന്തിന് എൻ്റെ തലേ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് Bigboss വരുന്നതാണ്. ചുമ്മാ അങ്ങനെയും ആവാം. ഇതിപ്പം മൊത്തത്തിൽ ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.